നമസ്കാരം, ഞാൻ Dr P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ഒലിവിൽ നിന്ന് എണ്ണ വേർതിരിച്ചെടുത്താണ് ഒലിവ് ഓയിൽ ലഭിക്കുന്നത്. ഈ എണ്ണയിലുള്ള മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് നല്ല കൊളസ്ട്രോൾ HDL കൂട്ടാനും മോശപ്പെട്ട കൊളസ്ട്രോൾ LDL കുറയ്ക്കുവാനും സ്ട്രോക്ക് തടയുവാനും സഹായിക്കുന്നു. ഇതിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ആന്റി ഓക്സിഡന്റ് കോമ്പൗണ്ടുകൾ ആർട്ടറികളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാക്കിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതിനാൽ അൽഷീമേഴ്സ് രോഗം, കോഗ്നേറ്റീവ് ഇമ്പയർമെന്റ് എന്നിവ വരാനുള്ള സാധ്യത കുറയുന്നു. ക്യാൻസർ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ഉദാഹരണമായി റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ദോഷകരമായ രാസവസ്തുക്കളിൽ നിന്നും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുവാനും ഇത് സഹായിച്ചേക്കാം. ഭാരം കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു. പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർ ഡയബറ്റിക് ആകുന്നത് ഇത് തടഞ്ഞേക്കാം. സ്റ്റൊമക് അൾസർ, സ്റ്റൊമക് ക്യാൻസർ എന്നിവ ഉണ്ടാക്കുന്ന വയറ്റിലെ ഹെലിക്കോബാക്ടർ പൈലോറി പോലുള്ള ബാക്ടീരിയകളെ ഇല്ലാതാക്കാൻ ഇതിന് സാധിക്കുന്നു. ഒലിവ് ഓയിൽ നാല് തരത്തിലുണ്ട്. Extra virgin olive oil, virgin olive oil, pure olive oil, light olive oil. ഇത് cold pressed extra virgin olive ഓയിലാണ് ഏറ്റവും പരിശുദ്ധമായത്. സ്പെയിനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒലിവ് ഓയിൽ ഉൽപ്പാദകർ. Italy, Greece, Portugal, Turkey, Tunisia, Morocco എന്നിവരാണ് മറ്റ് ഉൽപ്പാദകർ.